മൂന്നിയൂർ കുന്നത്ത് പറമ്പ് AMUP സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആചരിച്ചു. ദേശീയ ഹരിതസേനയുടെയും പരിസ്ഥിതി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന വൃക്ഷത്തൈ നടലും വിദ്യാർത്ഥികൾക്ക് സ്നേഹപൂർവ്വം വൃക്ഷത്തൈ കൈമാറ്റവും മൂന്നിയൂർ കൃഷി ഓഫീസർ കെ പി വിനോദ്കുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന ബോധവൽക്കരണ ക്ലാസിൽ പരിസ്ഥിതിയും നിയമവ്യവസ്ഥയും എന്ന വിഷയത്തിൽ പരപ്പനങ്ങാടി ബാറിലെ അഡ്വക്കേറ്റ് ബിൻഷിത കുണ്ടൂർ ക്ലാസെടുത്തു. ചടങ്ങിൽ PTA president Ashraf Kalathingal പാറ അധ്യക്ഷം വഹിച്ചു. School manager PVP Ahmed, V K Subaida, PTA vice president PVP Mustafa, headmaster Prashant, അധ്യാപകരായ ഗിരീഷ്, പ്രദീപ്, അബ്ദുള്ള, ഹുസൈൻകുട്ടി, നഫ്ജാൻ, മഹേഷ്, ബിജീഷ്, അദ്വൈത്, ലീഗൽ സെൽ PLV Umm Sameera Thenhipalam പ്രസംഗിച്ചു. പരിസ്ഥിതി ക്ലബ്ബ് സെക്രട്ടറി അഷ്റഫ് മാസ്റ്റർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി നന്ദിയും പറഞ്ഞു. വെളിമുക്ക് സർവീസ് സഹകരണ ബാങ്ക് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന മഴക്കോട്ടിന്റെ വിതരണ ഉദ്ഘാടനം ബാങ്ക് സെക്രട്ടറി വി കെ സുബൈദ ചടങ്ങിൽ നിർവഹിച്ചു.